കീഴല്ലൂർ പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കൾക്കൊപ്പം പ്രകടനമായെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറി എസ് അജി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
രാവിലെ 11 മണിയോടെ യുഡിഎഫ് നേതാക്കളും പ്രവർത്തകർക്കുമൊപ്പമെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്.
യുഡിഎഫിന് പതിയെട്ട്, യുഡിഎഫിന് പതിയെട്ട്, യുഡിഎഫിന് പതിയെട്ട്, യുഡിഎഫിന് പതിയെട്ട്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ്, യുഡിഎഫ്, യുഡിഎഫ് സിന്ദാബാദ്.
പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ചാലോടിലെ കോൺഗ്രസിന്റെ യുഡിഎഫ് സ്ഥാനാർത്ഥി എം ഷിൽജയാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്.
കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ചാലോട് നമ്പർ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഷിൽജ എം എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങളിൽ യഥാവിധി വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ.
തുടർന്ന് മറ്റു സ്ഥാനാർത്ഥികളും പത്രിക കൈമാറി. 12 സീറ്റിൽ കോൺഗ്രസും 3 സീറ്റിൽ മുസ്ലിം ലീഗും ഒരു സീറ്റിൽ സിഎംപിയുമാണ് മത്സരിക്കുക. പഞ്ചായത്തിൽ ആകെയുള്ള 16 വാർഡിൽ 8 വാർഡുകൾ വനിതാ സംവരണമാണ്. എടയന്നൂർ, കുമ്മനം, കൊതേരി വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ കാനാട് വാർഡിൽ സിഎംപി മത്സരിക്കും. ബാക്കിയുള്ള സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വായാന്തോട് വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ കെ പ്രശാന്തനെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചാണ് തെരഞ്ഞെടുപ്പിന് യുഡിഎഫ് ഇറങ്ങുന്നത്. നേരത്തെ മുന്നണി സംവിധാനത്തിൽ നിന്നും പുറത്തുവന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്ന കീഴല്ലൂർ പഞ്ചായത്തിൽ ഇത്തവണ പേരുപോലെ മുന്നണിയും ഐക്യത്തിലാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.